അപ്പം ഞാൻ രാവിലെ എങ്ങോട്ടായി പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പോകുന്നതെന്നല്ലേ. ഇപ്പം സമയം ഏകദേശം 7:30 ഒക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെനിക്ക് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഒന്നല്ല രണ്ട് സ്പെഷ്യൽ കാര്യങ്ങളാണ് കേട്ടോ ഇന്നെനിക്കുള്ളത്. അപ്പോൾ അതിലാദ്യത്തെ സ്പെഷ്യൽ കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ ചർച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടോ നല്ല സുന്ദരി മണികളായിട്ട് ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഞങ്ങളിപ്പം ഇവിടെ നിന്ന് ശരിക്കും ധർമ്മറാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത് പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുന്നിൽ വെച്ചിട്ട് അച്ഛൻ നമുക്ക് വേണ്ടിയിട്ട് പ്രെയറൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇന്നത്തെ പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ മാണ്ഡ്യ രൂപതയുടെ കീഴിൽ ക്രിസ്മസിൻ്റെ കരോൾ സിംഗിങ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. ഏകദേശം ഒരു 20 ചർച്ചോളം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടുന്ന് നമ്മുടെ ചർച്ചിൽ നിന്ന് നമുക്ക് ധർമ്മറാമിലെ ചർച്ചിലേക്ക് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ചർച്ചിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടും അതുപോലെ തന്നെ നമ്മൾ കുറുക്കുവഴിയൊക്കെ തേടി വന്നതുകൊണ്ടും ഒരുപാട് നേരം വണ്ടിയിലിരുന്ന് ബോറടിക്കാതെ നമ്മളിതാ ഇവിടെ ചർച്ചിലെത്തി. ഇതെന്ന് പറയുന്നത് സെൻറ്റ് തോമസ് ഫൊറാനെ ചർച്ചാണ് ധർമ്മറാമിലുള്ള. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ അവിടെ ട്രീയും കാര്യങ്ങളും അതുപോലെ തന്നെ ഡെക്കറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചർച്ചിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എത്തുന്നത്. അപ്പോൾ ആദ്യം വരുന്ന ചർച്ചിൽ 3 കാര്യങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഓടിപ്പോയി 3 കാര്യങ്ങൾ പ്രാർത്ഥിച്ചു. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ഇനിയിപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാത്തതിൻ്റെ പേരിൽ നടക്കാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓടിപ്പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, അതുപോലെ ടോക്കൺ എടുക്കണം. അപ്പോൾ കുറേയധികം ചർച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ടോക്കൺ എടുക്കും. എന്നിട്ട് ആ ഒരു നമ്പർ അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടാണ്. അപ്പോൾ മാതാവ്, അതുപോലെ തന്നെ സാന്റ, പിന്നെ ഔസേപ്പ് പിതാവ്, അപ്പോൾ ഇവരെല്ലാവരും ഒരുപാട് ചർച്ചിൽ നിന്ന് എല്ലാവരും തന്നെ ഇങ്ങനെ വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഒരുങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഔസേപ്പ് പിതാവായിട്ടായിരുന്നു. അപ്പോൾ ചേച്ചിമാരൊക്കെ ഭയങ്കര ഒരു സഹകരണമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ കെയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാത്തിനും അങ്ങനെ കൂടെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഞാൻ ഔസേപ്പ് പിതാവായി മാറിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പറ കേട്ടോ ഔസേപ്പ് പിതാവ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം സെറ്റായി ആ പ്രോഗ്രാം നടക്കുന്ന ഹാളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ 10 മണി മുതലാണ് കേട്ടോ ഇവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരോ ആളുകളുടെയും പ്രോഗ്രാംസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഞങ്ങളുടെ നറുക്ക് വീണു. അങ്ങനെ ഞങ്ങളെന്താ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരുന്നു കേട്ടോ, നല്ലൊരു ഫീലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പാട്ടും ദാ ഇവിടെ അവസാനിച്ചു. ഇനിയും ഇവിടെ ഓരോരോ ആളുകളുടെയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ ഒരുങ്ങി വന്നതല്ലേ, അപ്പോൾ ഇനി അതായിട്ട് കുറയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വന്ന് നിന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ സത്യത്തിൽ വീഡിയോസ് എടുക്കുന്നുണ്ടെന്ന് ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫോട്ടോസ് എടുപ്പും വീഡിയോസ് എടുപ്പും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടുത്തെ പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ പ്രോഗ്രാമിന് നമുക്ക് ജഡ്ജായിട്ട് വന്ന അച്ഛൻ നമുക്ക് വേണ്ടി പാട്ട് പാടി തരുന്നുണ്ട്. അതുപോലെ അവരെ ആദരിക്കുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞൊരു പൊളി വൈബായിരുന്നു കേട്ടോ. ഒരു പ്രോഗ്രാമിനല്ലെന്നുണ്ടെങ്കിൽ ഒരു കോമ്പറ്റീഷൻ വന്നൊരു ഫീലൊന്നും ആയിരുന്നില്ല കേട്ടോ ഞങ്ങൾക്ക്. സത്യത്തിൽ ഞങ്ങൾക്ക് ഒരു ട്രിപ്പ് പോയൊരു ഫീൽ തന്നെയായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു.